ഇത് യാര് തെരിയുമാ? നമ്മളക്കരെ നിന്ന് ഇക്കരെ നിന്നിട്ട പരിപാടിയുണ്ട്. പണ്ട് എ ആർ റഹ്മാൻ ഇവനെ വിളിച്ചിട്ട് സിദ് ശ്രീറാമിനെ കൊണ്ട് ഉന്നോട് ആ മൂടാക്കി. ലവ് you man. ഇത് കേക്ക് നല്ല എനർജി ഉണ്ട്, നല്ല എനർജി ഉണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു വടക്കൻ പ്രണയപർവ്വം എന്ന സിനിമയുടെ ഒരു സോങ് ദുബായിലുള്ള പ്ലേബാക്ക് ക്രിയേറ്റീവ്സ് എന്ന് പറയുന്ന സ്റ്റുഡിയോയിൽ വെച്ച് റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. തൊട്ടതെല്ലാം വമ്പൻ ഹിറ്റുകളാക്കി മാറ്റിയ ഡാബ്സിയാണ് നമ്മുടെ ഈ പാട്ട് പാടിയിട്ടുള്ളത്. എഴുതിയ പാട്ടുകളെല്ലാം ഹിറ്റ് ചാർട്ടിലേക്ക് എത്തിച്ച സുഹേൽ കോയയാണ് പതിവ് തെറ്റിക്കാതെ തന്നെ നമ്മുടെ ഈ പാട്ടിലും അടിപൊളി വരികൾ എഴുതിയിട്ടുള്ളത്. നവാഗതനായ ഗിച്ചു ജോയാണ് നമ്മുടെ ഈ കിടിലൻ പാട്ടിന് മ്യൂസിക് ചെയ്തിട്ടുള്ളത്. പടത്തിന്റെ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ തന്നെ അതിഗംഭീരമായിട്ട് ഗിച്ചു ജോയ് ചെയ്തു വെച്ചിട്ടുണ്ട്. വിജേഷ് ചെമ്പിലോടും ഋഷി സുരേഷും ചേർന്നാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഈ അടിപൊളി ഗാനം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതാണ്. അപ്പോ let's dance.
Hi, ഒരു വടക്കൻ പ്രണയ പർവ്വം എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ്. Jichu was coming with a great track. Stay tune. I I I.